മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിലമ്പൂരിൽ ഒരുക്കുന്ന light weight jewellery show December 26 മുതൽ ജനുവരി 1 വരെ ഞങ്ങളുടെ നിലമ്പൂർ ഷോറൂമിൽ. വരൂ, പണത്തിനൊത്ത മൂല്യത്തിൽ സ്വർണം സ്വന്തമാക്കാൻ മലബാർ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.
തിരുവാലി ഗ്രാമപഞ്ചായത്തിൽ പ്രസിഡന്റ് സ്ഥാനം ഒരു വർഷം മുസ്ലിം ലീഗിന്. പ്രസിഡന്റ് സ്ഥാനം ചൊല്ലിയുള്ള കോൺഗ്രസ് മുസ്ലിം ലീഗ് തർക്കം തീർന്നത് സംസ്ഥാന നേതാക്കളുടെ ഇടപെടലോടെ. ഇതോടെ തിങ്കളാഴ്ച നടക്കുന്ന പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ ഇരു പാർട്ടികളിലെയും മെമ്പർമാർ പങ്കെടുക്കും. തിരുവാലി ഗ്രാമപഞ്ചായത്തിൽ പ്രസിഡന്റ് സ്ഥാനത്തെ ചൊല്ലിയുള്ള കോൺഗ്രസ് മുസ്ലിം ലീഗ് തർക്കത്തിനൊടുവിൽ പരിഹാരം. പ്രസിഡന്റ് സ്ഥാനം 5 വർഷം വേണമെന്ന ആവശ്യത്തിൽ നിന്ന് കോൺഗ്രസും 2.5 വർഷം വേണമെന്ന ആവശ്യത്തിൽ നിന്ന് ലീഗും വിട്ടുവീഴ്ച ചെയ്തതോടെയാണ് തർക്കം തീർന്നത്. പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി, മുസ്ലിം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA Salam, A P Anilkumar MLA ഉൾപ്പെടെയുള്ള നേതാക്കൾ ഇടപെട്ടുള്ള ചർച്ചകളിലൂടെയാണ് പ്രശ്നത്തിന് പരിഹാരം കണ്ടത്. ഇതോടെ ചരിത്രത്തിൽ ആദ്യമായി തിരുവാലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം മുസ്ലിം ലീഗിന് ലഭിക്കും. തദ്ദേശ തിരഞ്ഞെടുപ്പിന് ശേഷം പ്രസിഡന്റ് സ്ഥാനത്തെ ചൊല്ലി മുന്നണിയിലുണ്ടായ കലാപം യുഡിഎഫിന്റെ അട്ടിമറി വിജയത്തിന്റെ ശോഭ കെടുത്തിയിരുന്നു. ഇതിന്റെ ഭാഗമായി ശനിയാഴ്ച രാവിലെ നടന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിലും ഉച്ചയ്ക്ക് ശേഷം നടന്ന വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിലും കോൺഗ്രസിലെയും മുസ്ലിം ലീഗിലെയും മെമ്പർമാർ വിട്ടുനിന്നിരുന്നു. ഇതോടെ കോറം തികയാത്തതിനാൽ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പുകൾ തിങ്കളാഴ്ചത്തേക്ക് മാറ്റിവെക്കുകയായിരുന്നു. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.